സർക്കാർ സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് 65 ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ കേസെടുക്കണമെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ munnar പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
സർക്കാരിന്റെ സഹായം അഴിമതിക്കാരുടെ സംഘടന.
നിർധനരായ തോട്ടം തൊഴിലാളികളെ കൊള്ളയടിച്ച ഡിവൈഎഫ്ഐ നേതാവിനെ പിണറായി പോലീസ് സംരക്ഷിക്കുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ കെ മണി പറഞ്ഞു.
പാവപ്പെട്ട തൊഴിലാളികളെ വഞ്ചിച്ച് പറ്റിച്ച് അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾക്ക് ലക്ഷങ്ങൾ വാങ്ങിച്ച, എന്നാലും ഇതുപോലെ ആൾക്കാരെ ആ പാർട്ടി കൊണ്ട് നടത്തുമ്പോൾ എങ്ങനെയായിരിക്കും കേരളം ഭരിക്കുന്ന പാർട്ടി എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യ പ്രഭാഷണം നടത്തി. DCC general secretary G Muniyandi, block Congress committee president Vijayakumar, Congress Munnar മണ്ഡലം പ്രസിഡന്റ് നെൽസൺ, ചിന്നക്കനാൽ മണ്ഡലം president Velmani, panchayat vice president Marsh Peter, youth care Idukki ജില്ലാ കോർഡിനേറ്റർ അമൽ ബാബു, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സിദ്ധാർത്ഥ്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജീവ്, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് മുകേഷ്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ആർ ജെ മണി, അശ്വിൻ ബിജു, കിഷൻ ശശി, വൈശാഖ് എം എസ്, വിക്കി, രഞ്ജിത്ത് തുടങ്ങി നിരവധി പ്രവർത്തകരാണ് പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പങ്കെടുത്തത്.